ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാകും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. എല്ലായ്പ്പോഴും ജീവിതത്തിൽ കൈവിടില്ല എന്ന് തീർച്ചപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങൾ ഒന്ന് വായിച്ചിട്ടുള്ളത് രണ്ടാമൂഴത്തിൽ നിന്നാണ്. ജന്മം മുഴുവൻ രണ്ടാമൂഴത്തിനായി കാത്തുനിന്ന ഭീമൻ, ചൂതുകളിച്ചെല്ലാം കളയുന്ന യുധിഷ്ഠിരന്റെയും വില്ലാളിയായ അർജുനന്റെയും ഇടയിൽ ഒരിക്കലും നായകനാകാൻ കഴിയാതിരുന്ന ഭീമൻ. എത്രയോ ചോദ്യങ്ങൾ ബാക്കി വെക്കുന്ന പ്രണയകഥയാണ് രണ്ടാമൂഴം. പാഞ്ചാലിക്ക് വേണ്ടി ഇത്രയേറെ ചെയ്തു ഭീമൻ. കല്യാണ സൗഗന്ധികം വരെ തേടിപ്പോയി. കൗരവസഭയിൽ അപമാനിക്കപ്പെട്ടപ്പോൾ ദുശാസന്റെ രക്തം കുടിക്കുമെന്ന് ശപഥം ചെയ്ത് ദുശാസനന്റെ മാറ് പിളർന്ന് ആ രക്തം കൊണ്ട് ദ്രൗപദിയുടെ മുടി കഴുകുന്ന ഭീമൻ. എന്നിട്ടും അർജുനനെയാണ് ദ്രൗപദി കൂടുതലും പ്രണയിക്കുന്നത്. അതേപോലെ തന്നെ വായുപുത്രൻ എന്ന് അഹങ്കരിച്ചിരുന്ന ഭീമൻ കാട്ടാളന്റെ മകൻ മാത്രമാണ് എന്ന കുന്തിയുടെ വെളിപ്പെടുത്തലിൽ തകർന്നു പോകുന്ന ഒരു അസ്തിത്വമുണ്ട്. അതുപോലെയാണ് ഹിഡിംബി എന്ന രാക്ഷസിയിൽ പിറന്ന ഭീമന്റെ മകൻ ഘടോൽക്കചൻ മരിക്കുമ്പോഴും അതാരും പരിഗണിക്കുക പോലും ചെയ്യാതിരുന്നത്. അച്ഛനും മകനും ഒരുപോലെ അവഗണിക്കപ്പെടുന്ന വലിയ വേദന. അങ്ങനെ എത്ര തലങ്ങളാണ് രണ്ടാമൂഴത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് നവംബർ മാസത്തിൽ മരണം തൻ്റെ അടുത്തെത്തി, എന്നിട്ട് തിരിച്ചുപോയി. അതിനുശേഷമാണ് രണ്ടാമൂഴം എഴുതിയതെന്ന് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമൂഴത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്ന എം ടി പറയുന്നത് ഇന്നും രണ്ടാമൂഴക്കാരനായി അവഗണിക്കപ്പെട്ട ഇതിഹാസ കഥാപാത്രത്തിൻ്റെ വേദന. മലയാളി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത മറ്റൊരു പുസ്തകമില്ല. വ്യാസൻ പറയാൻ ബാക്കി വെച്ചതൊക്കെ മലയാളിക്ക് എം ടി പറഞ്ഞു കൊടുത്ത പുസ്തകം കൂടിയാണ് രണ്ടാമൂഴം എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. വാനപ്രസ്ഥത്തിന്റെ അവസാനം മുൾച്ചെടികൾക്കിടയിലേക്ക് വീണ് കിടക്കുന്ന ദ്രൗപദിയിലേക്ക് മടങ്ങിയെത്തുന്ന ഭീമനുണ്ട്. ദ്രൗപദി കണ്ണു തുറക്കുന്നതും കാത്ത് യുധിഷ്ഠിരന്റെ വിളി പോലും കേൾക്കാതെ തിരികെ വരുന്ന ഭീമൻ. ഇത്രയും മനോഹരമായ മറ്റൊരു പ്രണയമില്ല എം ടിയുടെ ഒരു കൃതിയിലും എന്നാണ് വിശ്വാസം.